ശരീരഭാരം കുറയ്ക്കാൻ നോക്കുമ്പോൾ നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമോ എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Kalonji ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ശരീരഭാരം കുറയ്ക്കാനായിക്കോട്ടെ, കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാനായിക്കോട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ടത് വെള്ളമാണ്. നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നു എന്നുള്ളത് നമ്മുടെ ശരീരഭാരത്തിനെ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കാണ് പൊതുവേ പറയാറ്. അപ്പോൾ ഒരു പത്ത് എഴുപത്തഞ്ച് കിലോ ആണ് നിങ്ങളുടെ ശരീരഭാരം എങ്കിൽ നിങ്ങളൊരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. ഈ ഒരു അളവ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ജോലി ചെയ്യുന്ന എൻവയോൺമെൻറ്റ്, നമ്മുടെ ഏജ്, നമ്മുടെ ശരീരഭാരം, അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം വിയർക്കുന്നുണ്ട്, നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി എത്രത്തോളം ഉണ്ട്, ഇതിനെയൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് നമുക്കൊരു കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുന്ന സമയം തൊട്ട് ഒരു പത്ത് മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കുന്ന ഒരു അളവ് നമ്മൾ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം രാവിലെ ഒരു ഏഴ് മണിക്ക് എണീക്കുന്ന ആളാണെങ്കിൽ വൈകുന്നേരം അഞ്ച് മണി, അതായത് രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ഒരു പത്ത് മണിക്കൂർ കിട്ടും. ഓരോ മണിക്കൂറും ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു രണ്ടര ലിറ്ററോളം വെള്ളം നമ്മളുടെ അകത്തെത്തും. ആ ഒരു രീതിയിൽ ഡിവൈഡ് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട വെള്ളം നമുക്ക് കിട്ടും. വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ നൂറ്റി അമ്പത് എം എൽ വെള്ളം മാത്രം കുടിക്കുക. അങ്ങനെയാകുമ്പോൾ വൈകുന്നേരം രാത്രിയാവുന്ന സമയത്തോടെ നമ്മുടെ കിഡ്നിക്കൊരു റെസ്റ്റ് കിട്ടുകയും ചെയ്യും, നമ്മുടെ ശരീരത്തിന് വേണ്ട വെള്ളം കിട്ടും. ഈ ഒരു ടൈം ഡ്യൂറേഷൻ നമ്മൾ പറയുന്നത് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്തോടുകൂടി നമ്മുടെ കിഡ്നിയുടെ ഒരു ഫിൽട്രേഷൻ പണിയും നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ ആദ്യത്തെ ഒരു നമ്മൾ എണീറ്റ് ഒരു പത്ത് മണിക്കൂറിനുള്ളിലാണ് കിഡ്നി മാക്സിമം ഫിൽട്രേറ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമ്മൾ ധാരാളമായി വെള്ളം കുടിക്കുക. രാത്രിയാകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും റെസ്റ്റ്, അല്ലെങ്കിൽ ഓരോ അവയവങ്ങളും അന്ന് ഒരു ദിവസം ചെയ്ത എല്ലാ ജോലികളുടെയും ഒരു റിപ്പയർ ചെയ്യുന്ന സമയമാണ്. അപ്പം ആ ഒരു റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ച് മണിക്ക് ശേഷം, അതായത് ഏഴ് മണിക്ക് എണീക്കുന്ന ഒരാളുടെ ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം നിങ്ങൾ ഒരു നൂറ്റി അമ്പത് എം എൽ വെള്ളം മാത്രം ഒരു മണിക്കൂർ വെച്ച് കുടിച്ചാൽ മതി. പിന്നെ ഒരു സജഷൻ കൂടി ഉള്ളത്, നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ വെള്ളം കുറച്ച് സിപ്പ് ചെയ്താണ് കുടിക്കുന്നതെങ്കിൽ നമ്മൾ രാത്രി ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് മൂത്രം ഒഴിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഓവർകം ചെയ്യാം. കാരണം അങ്ങനെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ നെർവ്സിനെ ഒന്നും വലിയ രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യില്ല. നമ്മൾ ഭയങ്കര സ്പീഡിലാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ നേരെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെർവ്സുകളെ, പ്രത്യേകിച്ച് നമ്മുടെ യൂറിനറി ബ്ലാഡറിൻ്റെ ചുറ്റിനുമുള്ള നാഡികളെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് നിർത്തുകയും അതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പോൾ പെട്ടെന്ന് ആ യൂറിനറി ബ്ലാഡർ നിറയുമ്പോൾ തന്നെ നമുക്ക് ഇടയിലിടയിൽ എണീറ്റ് മൂത്രം ഒഴിക്കാനുള്ളൊരു തോന്നലും ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കാൻ വേണ്ടി വൈകുന്നേരം വെള്ളം സിപ്പ് ചെയ്ത് മാത്രം കുടിക്കാൻ വേണ്ടി ശീലിക്കുക. അപ്പം ഇനി എന്ത് വെള്ളമാണ് കുടിക്കേണ്ടത് എന്നുള്ളത് കാര്യം നോക്കുകയാണെങ്കിൽ ഏത് ടെമ്പറേച്ചറിലുള്ള വെള്ളവും നിങ്ങളുടെ ടേസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. നമ്മുടെ ശ-, കൊ-, ശരീരത്തിലൊരു ട്രില്യൺസ് ഓഫ് സെൽസ് ഉണ്ട്. അപ്പോൾ ഓരോ കോശങ്ങളിലും കറക്റ്റായിട്ടൊരു ക്ലീനിങ് പ്രോസസ്സ് നടക്കണമെങ്കിൽ അത്രമാത്രം വെള്ളം വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്. പിന്നീട് ഒരു സ് കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഫി അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള, ആ, ജ്യൂസസ് അല്ലെങ്കിൽ ബിവറേജസ് ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ ഒരു കാപ്പിയാണ് കുടിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു ഡയൂററ്റിക് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു അഞ്ഞൂറ് എം എൽ വെള്ളമെങ്കിലും അപ്പോൾ കുടിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇതൊരു ഡയൂററ്റിക് എഫക്റ്റ് ഉള്ളത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വല്ലാതെ രീതിയിൽ വെള്ളം നഷ്ടപ്പെടുകയും ഒരു ഡീഹൈഡ്രേഷൻ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഈ വെള്ളം കുടിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ശരീരഭാരം കുറയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മളോട് എപ്പോഴും അഡ്വൈസ് ചെയ്യാറുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപെങ്കിലും ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ല രീതിയിൽ നമുക്ക് വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ വയറ് നിറയുകയും നമുക്ക് അമിതമായിട്ട് ഒരു ഫുഡ് ഓവർ ഈറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാൻ പറ്റും. ഈ ജങ്ക് ഫുഡിനോടും മധുരത്തിനോടുള്ള ക്രേവിങ്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ ശരീരത്തിലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വെള്ളം ആക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും ഒരു ഇലക്ട്രോലൈറ്റ് ബാലൻസ് നടക്കുന്നുണ്ട്. അതായത് പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ട്. ഈ പോസിറ്റീവ് ചാർജിനെ നെഗറ്റീവ് ചാർജിനെ ബൈൻഡ് ചെയ്ത് നിർത്തുന്നത് വെള്ളമാണ്. അപ്പം നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് ചാർജ്, ഓരോ കോശങ്ങളിലും നെഗറ്റീവ് ചാർജ് കൂടും. ഈ നെഗറ്റീവ് ചാർജുകളെയാണ് നമ്മൾ ഫ്രീ റാഡിക്കലായിട്ട് പറയാറ്. അപ്പോൾ ഈ ഫ്രീ റാഡിക്കലിൻ്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പൊതുവേ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുകയും ഒരു ഏജിങ് പ്രോസസ്സ് കൂടുതലായി നടക്കുകയും ഈ സെൽ മെമ്പറൈൻ അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങളെ പൊതിയുന്ന മെമ്പറൈൻ ആ ഒരു ആവരണം കേടാവുകയും കോശങ്ങളെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫ്രീ റാഡിക്കലിനെ ബ്ലോക്ക് ചെയ്യാനും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ഒരു പോസിറ്റീവ് ചാർജ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും വെള്ളമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ വെള്ളം എത്രത്തോളം കുടിക്കുന്നോ അത്രത്തോളം ഫ്രീ റാഡിക്കലിനെ നമുക്ക് പുറത്തേക്ക് പുറന്തള്ളാൻ പറ്റും. അതുവഴി നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും പറ്റും. അതുവഴി മറ്റ് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും പറ്റും. പല ആൾക്കാരുടെ ഒരു ശീലം നമ്മൾ ദാഹിക്കുമ്പോൾ മാത്രമേ അവർ വെള്ളം കുടിക്കുള്ളൂ. പക്ഷെ അത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. നമ്മൾ അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് വേണ്ട വെള്ളത്തിൻ്റെ അളവ് തിരിച്ചറിഞ്ഞ്, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി കൃത്യമായി ചോദിച്ചറിഞ്ഞ് എത്രത്തോളം വെള്ളം കുടിക്കുന്നോ അത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കുന്നതാണ് എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ടിരിക്കാനും നമ്മളെ സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഒരു ബോട്ടിൽ കൂടെ കൊണ്ട് നടക്കുക, എപ്പോഴും നമ്മുടെ ഫ്രണ്ട് തന്നെ ആ ബോട്ടിൽ കൊണ്ടേ നടക്കാനും ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ ഇപ്പം സോഫ്റ്റ് ഡ്രിങ്ക്സോ കോള പോലെയുള്ള ഡ്രിങ്ക്സുകൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അത് വെറും ഹൈ കലോറി നമുക്ക് തരിക മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേറെ എനർജി ഒന്നും നൽകുന്നില്ല. അപ്പോൾ ഈ ഹൈ കലോറി നമ്മുടെ ശരീരത്തിലൂടെ നമുക്ക് വേറെ ദോഷം ചെയ്യുന്നതിലും പകരമായിട്ട് നമുക്ക് പ്ലെയിൻ വാട്ടറായിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നീട് ഇത് മാത്രമല്ല, നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചായയുടെയും കാപ്പിയുടെയും അല്ലെങ്കിൽ മധുരത്തിൻ്റെ അളവ് കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് നമുക്ക് വെള്ളത്തിൽ പകരം എന്തെങ്കിലും ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ശരീരഭാരം അല്ലെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമ്മുടെ ചുറ്റിലും തന്നെയുണ്ട്. ഇപ്പം രാവിലെ നമുക്ക് നോർമലി ചായയോ കാപ്പിയോ മാറ്റിയിട്ട് ജീരക വെള്ളം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കുറച്ച് ജീരകം ഇട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ തൊട്ട് അത് സിപ്പ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം എടുക്കുക.
ജീരകം നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് അതിനകത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് ആ വെള്ളം നമ്മളിങ്ങനെ ആ ഒരു ദിവസത്തേക്കായിട്ട് അല്ലെങ്കിൽ ഒരു നേരത്തേക്കായിട്ട് ആ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അതിലുണ്ടാവുന്ന ആൻറ്റി ഓക്സിഡൻസ് ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, വെയിറ്റ് ലോസിന് വേണ്ടി സഹായിക്കുന്നുണ്ട്, കുറച്ചുകൂടെ ഡൈജഷൻ പ്രോപ്പർ ആക്കും. ഡൈജഷൻ പൊതുവേ പ്രോപ്പർ ആവുന്ന സമയത്ത് നമുക്കൊരു ബ്ലോട്ടിംഗ് ഒക്കെ കുറയും, ഒരുമാതിരിയുള്ള വിശപ്പൊക്കെ കൺട്രോൾ ആവാനും അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് കുറയാനും പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ജീരകം തന്നെ ആയിക്കോണമെന്നില്ല, ഉലുവ ഇട്ടിട്ടുള്ള വെള്ളം അതാവാം, അല്ലെങ്കിൽ നമുക്ക് സിനമാൾഡിഹൈഡിൻ്റെ കണ്ടന്റുള്ള സിനമൺ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അപ്പോൾ സിനമാൾഡിഹൈഡൊക്കെ വരുന്ന സമയത്ത് അത് നമുക്ക് ഒരു പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഇൻസുലിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി കൂട്ടും. അപ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്ന സമയത്ത് നമ്മുടെ ഫാറ്റിൻ്റെ ഡൈജഷൻ കുറച്ചും കൂടി ഈസി ആയിട്ട് നടക്കുക, നമ്മുടെ എനർജിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാതെ കൂടുതലും ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഫാറ്റ് മെറ്റബോളൈസ് ചെയ്യുന്ന കാണാം. ചെറുനാരങ്ങ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. നമുക്ക് ലൈം വാട്ടറായിട്ട് കുടിക്കുകയാണെങ്കിൽ ഈ ലൈം വാട്ടറിൽ ഇപ്പം വൈറ്റമിൻ സി ഉള്ളത് അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇനി അത് മാത്രമല്ല, ഫാറ്റിൻ്റെ ഡൈജഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ സി. ഇപ്പം ലൈം അതിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇഞ്ചി ഇട്ട് ചതച്ച വെള്ളം കുടിക്കാവുന്നതാണ്. ഒരു ദിവസം മുഴുവൻ ഇഞ്ചി സ്ലൈസ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് കുടിക്കുകയാണെങ്കിൽ ആ ഒരു വെള്ളം നമ്മൾ സ്ട്രെയിൻ ചെയ്ത് കുടിക്കുമ്പോൾ നമുക്ക് അതും നമുക്കൊരു വെയിറ്റ് ലോസിന് സഹായിക്കുന്നുണ്ട്. തേൻ ചേർത്തിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി സഹായിക്കാറുണ്ട്. തുളസി ഇട്ടിട്ട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മിൻറ്റ് ലീവ്സ് പുതിനയില ഇട്ടിട്ട് വെള്ളം കുടിക്കുക, ഇതൊക്കെ നമുക്ക് നല്ലൊരു ഫൈബർ റിച്ച് ആണ്, നമുക്കൊരു റിഫ്രഷിങ് ആയിട്ടൊരു ഫീൽ തരും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ ഫാറ്റിൻ്റെ ഡൈജഷൻ കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കുന്ന കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ വയറിൻ്റെ ഡൈജഷൻ കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കും. ഡൈജഷൻ പ്രോപ്പർ ആകുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ വയറിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഓവർകം ചെയ്യാം. ഈ ഫാറ്റിൻ്റെയൊക്കെ ഒരു ക്ലീനിങ് പ്രോസസ്സൊക്കെ അവിടെ നടക്കുകയും ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ നമ്മൾ ആപ്പിൾ സിഡർ വിനെഗറൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറൊക്കെ മിക്സ് ചെയ്ത് കുടിക്കുന്നത് നമുക്ക് ഫാറ്റിൻ്റെ മെറ്റബോളിസം കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്യാനും ഡൈജഷൻ പ്രോപ്പർ ആവാനും സഹായിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, പൊതുവേ നമ്മുടെ ഒരു ഹെവി മീലിന് മുൻപായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നതിന് പകരം പോലെ നമുക്കൊരു ബൗള് സൂപ്പ് കുടിക്കുക, അല്ലെങ്കിൽ മോരും വെള്ളം ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ പെട്ടെന്ന് വയറ് നിറയുന്നതായിട്ട് കാണാൻ പറ്റും. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ ഒരു ഇൻടേക്ക് ഭക്ഷണത്തിന് മുൻപാവുന്ന സമയത്ത് നമ്മുടെ ഡൈജഷനും പ്രോപ്പർ ആവും, നമുക്ക് കുറച്ചുകൂടെ വിശപ്പ് അങ്ങ് കൺട്രോൾ ആവാൻ പറ്റും. അപ്പോൾ ഇത്രയും അധികം ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ വെള്ളം കുടിക്കുന്നത് ഒരു പരിധി വരെ നമ്മുടെ വെയിറ്റ് ലോസിന് ഇങ്ങനെയൊക്കെ തന്നെ സഹായിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ വെയിറ്റ് ലോസിന് ഉപരിയായിട്ട് നമ്മുടെ സെല്ലിനെയൊക്കെ ഒന്ന് മോയ്സ്ചറായിട്ട് നിർത്താൻ വേണ്ടി, നമുക്ക് ഡ്രൈനെസ് പോലെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയലെല്ലാം പുറത്തേക്ക് പുറന്തള്ളാൻ വേണ്ടിയിട്ട്, ഇപ്പം നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടാകാനുള്ള ബേസിക് കാരണം നമ്മൾ വെള്ളം കുടിയുടെ അളവ് കുറയുന്നതാണ്. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ, മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാരോട് ഏറ്റവും ആദ്യം സജസ്റ്റ് ചെയ്യാനുള്ളത് വെള്ളം നല്ല രീതിയിൽ കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിൽ ഇപ്പം പനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആദ്യമേ സജസ്റ്റ് ചെയ്യാറുണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ മൈക്രോ ഓർഗാനിസത്തിന് അത്രയും തന്നെ ഫ്ലഷ് ഔട്ട് ചെയ്ത് അല്ലെങ്കിൽ മൂത്രമൊഴിച്ച് പുറത്തേക്ക് പുറന്തള്ളാൻ വേണ്ടി നമ്മൾ തന്നെ പറയാറുണ്ട്. അപ്പം അത്രയും അധികം നമ്മുടെ ശരീരത്തിൽ ഓരോ ടോക്സിൻസും പുറത്തേക്ക് കളയാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് വെള്ളം കുടിക്കുന്നത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു ഫാസ്റ്റിംഗ് ടൈമിൽ നമ്മുടെ ശരീരത്തിൽ ഗ്ലൈക്കോജൻ സൈക്കിൾ നടക്കുന്നുണ്ട്. ഈ ഗ്ലൈക്കോജൻ സൈക്കിൾ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വെള്ളം ഒരുപാട് അബ്സോർബ് ചെയ്തിട്ടാണ് ആ ഒരു ഗ്ലൈക്കോജൻ പാത്വേ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഡീഹൈഡ്രേറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ നല്ല രീതിയിൽ വെള്ളം തന്നെ കുടിക്കേണ്ടതാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നിർബന്ധമായിട്ട് നിങ്ങൾ കുടിക്കണം. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, കറക്റ്റായിട്ട് ശരീരഭാരം കുറയുകയും ചെയ്യുള്ളൂ. നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് നമ്മുടെ ശരീരഭാരത്തിനോടും അല്ലെങ്കിൽ നമ്മുടെ ജോലിയോടൊക്കെ തിട്ടപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഡോക്ടറുടെ ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാക്കിയെടുക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ ഏത് വെള്ളം ആണ് കുടിക്കേണ്ടത് എന്ന് പ്രാധാന്യം പോലെ തന്നെയാണ് എങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടതെന്നുള്ളതാണ്. നമ്മൾ മാക്സിമം പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിലോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച് കുടിക്കുന്ന മിനറൽ വാട്ടറൊക്കെ ആണെങ്കിലും ഇതിലൊരു ബെൻസീൻ എന്നൊരു ഘടകത്തിൻ്റെ പ്രസൻസ് നമ്മൾ കാണുന്നത് അത് ഭാവിയിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുപോലെ തന്നെ ബി പി എ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, ബിസ്ഫിനോൾ എ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിൻ്റെയും പ്രസൻസ് ഈ പ്ലാസ്റ്റിക് കുപ്പിയിൽ കാണാറുണ്ട്. അപ്പോൾ ഇവ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കുക. കാരണം ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന വെള്ളം ചിലപ്പോൾ നമ്മളൊരു നീണ്ട കാലയളവിലേക്ക് ആ വെള്ളം ആ ബോട്ടിലിൽ സ്റ്റോർ ചെയ്താവാം. പല ടെമ്പറേച്ചർ, ചിലപ്പോൾ ഹൈ ടെമ്പറേച്ചർ എക്സ്പോസർ ഒക്കെ കിട്ടിയിട്ട് ഈ പറയുന്ന കെമിക്കലൊക്കെ ഈ വെള്ളത്തിൽ മിക്സ്ഡ് ആവാം. അപ്പോൾ അതിന് വേണ്ടി മാക്സിമം പ്ലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടിൽ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. ഇപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നോർമൽ ടെമ്പറേച്ചറിൽ ആയിട്ടുള്ള വെള്ളം മാത്രം അതിൽ സ്റ്റോർ ചെയ്യുക. അതുപോലെ തന്നെ കുറഞ്ഞ നേരത്തേക്ക് മാത്രം അതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.